Hi friends, welcome to my channel. അപ്പോൾ ഇന്നും കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റിൽ കാണിച്ച ആ ഒരു കളറാണ് കേട്ടോ, ഒരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ഇത് ഇത്തിരി റെഡായിട്ടാണ് വരുന്നത്, അത്രയും കളറില്ല കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഒരു മെറൂൺ കളർ വന്നിട്ടുണ്ട്, അത് ഏകദേശം ഈ ഒരു കളറാണ് വരിക കേട്ടോ. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്, പിന്നെ ഒരു മെഹന്തി ഗ്രീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രീമിയം ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. അതിന്റെ യോക്കിൽ വന്നിട്ട് ആപ്ലിക് പാച്ച് വർക്ക് വരുന്നുണ്ട്, അതുപോലെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അജറ കോട്ടൺ ദുപ്പട്ടയാണ് ഇത് പെയർഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്തതിന്റെ കളറ് ഏകദേശം ഇതാണ് കേട്ടോ കളർ വരുന്നത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ്. ലെങ്ത് വരുന്നത് 44 പ്ലസ്, ദുപ്പട്ട വരുന്നത് 2.5 മീറ്ററുമാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിന്റെ ഒരു മൂന്ന് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്, പിന്നെ ഒരു വൈൻ കളറും ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്. ആപ്ലിക് വർക്കാണ് യോക്കിൽ വരുന്നത്, അതുപോലെ റിയൽ മിറർ വർക്കും വരുന്നുണ്ട്. എ ലൈൻ സൂട്ടാണ് കേട്ടോ. ടോപ്പിന്റെ വൺ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് വൈൻ കളറാണ് വരുന്നത് കേട്ടോ. 36 മുതൽ 46 വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ കളർ ഏകദേശം ഈ ഒരു കളറാണ് വരിക കേട്ടോ. ഇതും പ്യുവർ ബ്ലാക്കിൽ വരുന്നതാണ്. അതുപോലെ ദുപ്പട്ടയിൽ വന്നിട്ട് ബ്ലോക്ക് പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇത് എ ലൈൻ പാറ്റേണിൽ വരുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1599 രൂപയാണ്. അടുത്ത് വരുന്നത് ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ വേറെ മൂന്ന് കളർ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ന്യൂ ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതും റിച്ച് ദാബോക്കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ വരുന്നത്. ഇതിലിപ്പോൾ നാല് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. പ്യുവർ ബ്ലാക്ക്, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. പിന്നെ അടുത്ത് വരുന്ന കളർ ഒരു മെറൂണിന്റെയും അതുപോലെ ബ്രിക്ക് റെഡിന്റെയും കൂടെ ചേർത്തിട്ടുള്ള ഒരു മിക്സ് കളറാണ് കേട്ടോ അത് വരുന്നത്. ടോപ്പിന്റെയും ബാക്ക് സൈഡിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ആ സെയിം വർക്ക് തന്നെയാണ്, രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അവിടെയും ഹെവി എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, യോക്കിലും വരുന്നുണ്ട് കേട്ടോ. പ്രിൻസസ് കട്ട് കുർത്തയാണ്, സൈഡ് സ്ലിറ്റാണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 36 മുതൽ 44 വരെ മാത്രമേ ഉള്ളൂ. ഇതാണ് കറക്റ്റ് കളർ വരിക. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത്രയും ബ്രൈറ്റ് അല്ല, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ഈ അടുത്തൊരു മെഹന്തി ഗ്രീൻ കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. വീനക്കാണ് വന്നിട്ടുള്ളത്. ഹെവി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് യോക്കിലും പോക്കറ്റിലും. പിന്നെ ഇതിന്റെ 36 മുതൽ 44 വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളറാണ് ഇതിന്റെ റിയൽ കളർ കേട്ടോ. ഇതൊരു മെഹന്തി ഗ്രീനാണ്, കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതും കളർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് 1650 രൂപയാണ് കേട്ടോ.
ബ്ലോക്ക് പ്രിന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കളക്ഷൻസ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.